ഏത് ചെറിയ നിസാരമായൊരു കാര്യം ഉണ്ടാകുമ്പോഴേക്ക് മക്കളെ വഴക്ക് പറയുക, അവരെ അടിക്കുക, ഇതൊക്കെ നിരന്തരം ചെയ്തുകൊണ്ടിരുന്നൊരു മാതാവിനോട് ചോദിച്ചപ്പോൾ അതവൻ നന്നാവാൻ വേണ്ടിയാണെന്ന് പറഞ്ഞു. എന്നാൽ എന്താണ് നിനക്ക് നിന്റെ ഉമ്മയെ ഉപ്പയെ ഇഷ്ടമില്ലാത്തത്? നിന്നെ അവരെത്രമാത്രം സ്നേഹിക്കുന്നു, അവർ നിനക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നില്ലേ എന്ന് ആ കുട്ടിയോട് ചോദിച്ചപ്പോൾ നിരന്തരം എന്നെ ചീത്ത പറയുന്ന, നല്ല വാക്കുകൾ പറയാത്ത ഒരു ഉമ്മയെ ഞാൻ എങ്ങനെയാണ് സ്നേഹിക്കുക എന്നാണ് കുട്ടി തിരിച്ചു ചോദിച്ചത്. നമ്മൾ നന്നാവാൻ വേണ്ടി, അതല്ലെങ്കിൽ അവരിൽ ഉയർച്ചയുണ്ടാകാൻ വേണ്ടി നമ്മൾ നിരന്തരം അസഭ്യങ്ങൾ പറയുമ്പോൾ, നെഗറ്റീവ് പറയുമ്പോൾ അതിലൂടെ അവർ നന്നാകുമെന്ന് നാം ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. എപ്പോഴും അവരെ ചേർത്തി പിടിച്ച് അവരുടെ ആ ഒരു പ്രശ്നം എന്താണ് പഠിക്കാത്തത്, അതല്ലെങ്കിൽ എന്താണ് നീ നിരന്തരം ഇങ്ങനെ തെറ്റു ചെയ്യുന്നത്, അത് മനസ്സിലാക്കി അത് വേണ്ട രീതിയിൽ പെരുമാറി അവരെ ചേർത്തു പിടിക്കുമ്പോഴാണ് നാം ഉദ്ദേശിക്കുന്ന രീതിയിൽ അവർ നല്ലവരായി വളരുക. നിരന്തരം ചീത്ത പറയുന്നതിലൂടെയോ അടിക്കുന്നതിലൂടെയോ ഒരിക്കലും അവർ നന്നാകുമെന്ന് നമ്മൾ വിചാരിക്കരുത്. നിരന്തരം നമ്മുടെ ഉപദ്രവങ്ങളും നമ്മളിൽ നിന്ന് നെഗറ്റീവായ കാര്യങ്ങൾ അവർക്ക് ലഭിക്കുമ്പോൾ അത് അവരെ വലിയ തെറ്റുകളിലേക്കും വലിയ വെറുപ്പിലേക്കും വാശിയിലേക്കും തിരിച്ചുവിടുമെന്ന് നാം ഓർത്തിരിക്കണം.